എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രണയവും ആത്മബന്ധവും വർദ്ധിക്കണം എങ്കിൽ വെറുതെ ചുംബിച്ചാൽ പോരാ. ഇതാ കുറച്ച് ചൂടൻ ടിപ്സ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ ഈ വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ ചുംബിക്കാറുണ്ടോ? എന്ത് മണ്ടൻ ചോദ്യമെന്നല്ലേ ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചത്? എന്നാൽ ശ്രദ്ധിക്കൂ, ചുംബനത്തിന് ചില രീതികളൊക്കെയുണ്ട്. ഇനി പങ്കാളിയെ ചുംബിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ചുംബനവും സ്നേഹവും കൂടുതൽ ഊഷ്മളമാക്കി ബന്ധം ദൃഢമാക്കാം. അതിൽ ഒന്നാമതായി, ചുംബിക്കും മുമ്പ് കണ്ണുകളിൽ പ്രണയത്തിളക്കമുണ്ടായിരിക്കണം. ഇത് പങ്കാളിയിലെ പ്രണയം ആളിക്കത്തിക്കുന്ന ഒന്നാണ്. രണ്ടാമത്, ശേഷം അഥവാ ചുംബിച്ച ശേഷം മുഖത്ത് നോക്കി മൃദുവായി പുഞ്ചിരിക്കുക. ഈ പുഞ്ചിരി പങ്കാളിയെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കും. മാത്രവുമല്ല, ചുംബനത്തിന് പങ്കാളി മാനസികമായ തയ്യാറെടുക്കുകയും ചെയ്യും. മൂന്നാമതായി, ചുംബനം നിങ്ങളെ മാനസികമായി വളരെയധികം അടുപ്പിക്കും. അതുകൊണ്ട് തന്നെ ചുംബിക്കുമ്പോൾ ശാരീരിക അകലം വളരെ കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാമതായി, ചുംബനത്തിന് മുമ്പുള്ള സ്പർശനം നിങ്ങളുടെ പങ്കാളിക്ക് മികച്ച അനുഭവം തന്നെ നൽകും. അതുകൊണ്ട് തന്നെ ചുംബിക്കും മുമ്പ് പങ്കാളിയുടെ കവിളിലും കഴുത്തിലും മൃദുവായി സ്പർശിക്കുക. അഞ്ചാമത്, ചുംബിച്ച ശേഷം നിങ്ങളുടെ ഹൃദയത്തിലുള്ള മുഴുവൻ പ്രണയവും ചുണ്ടുകളിൽ കേന്ദ്രീകരിച്ച് കണ്ണുകൾ പതിയെ അടക്കുക. കണ്ണുകൾ തുറക്കുന്നത് പലപ്പോഴും വികാരത്തിന്റെ തീവ്രത കുറയ്ക്കുന്നു. ഇതും പങ്കാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. ആറാമതായി, ചുംബിച്ച ശേഷം സാവധാനം അഥവാ പതിയെ ചുണ്ടുകൾ തുറക്കുക. ഇതും കൂടുതൽ പ്രയോജനപ്പെടുന്നവയാണ്. ഇനി ഏഴാമതായി, ഇനി സാവധാനം സമയമെടുത്ത് ആസ്വദിച്ച് ചുംബിക്കൂ. ശേഷം ഒരു ചെറു പുഞ്ചിരിയോടെ ചുംബിച്ച ചുണ്ടുകൾക്ക് വിട നൽകുക. ഇത്തരത്തിലുള്ള ചുംബനങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമായുള്ള പ്രണയവും ആത്മബന്ധവും ആളിക്കത്തിക്കുന്നവയായിരിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണോ എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വീഡിയോസുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.